യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. തിരുസഭാ മാതാവ് ഇന്ന് വിശുദ്ധ ബർണബാസ് അപ്പോസ്തലന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർ അപ്പോസ്തലന്മാർ സ്നേഹത്തോടുകൂടെ സൈപ്രസുകാരൻ യൗസേപ്പ് എന്ന ലേവായനെ വിളിച്ചിരുന്ന നാമമായിരുന്നു ബർണബാസ്. ആശ്വാസപുത്രൻ എന്നായിരുന്നു ബർണബാസ് എന്ന നാമത്തിന് അർത്ഥം. ബർണബാസ് സ്വന്തമായിരുന്ന സമ്പത്തെല്ലാം വിറ്റുകിട്ടിയ തുക മുഴുവനും അപ്പോസ്തലന്മാരുടെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഈ യേശുവിൻ്റെ ശിഷ്യന്മാരോടൊപ്പം ആയിരുന്നു കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് ആരംഭിക്കുന്നത് തന്നെ. സാവൂളും ബർണബാസും അന്ത്യോക്യയിലായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം, യേശുവിൻ്റെ ശിഷ്യന്മാരോടൊപ്പം ആയിരിക്കുന്ന സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവിൽ നിന്ന് ഒരു സ്വരമുണ്ടാവുകയും പരിശുദ്ധാത്മാവ് അവരോട് പറയുകയും ചെയ്തു, ബർണബാസിനെയും സാവൂളിനെയും ഞാൻ വിളിച്ചിരിക്കുന്നു, ദൗത്യത്തിനായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക എന്ന്. അതിനെ തുടർന്ന് അപ്പോസ്തലന്മാര് കൈവപ്പ് വഴി ബർണബാസിനെയും സാവൂളിനെയും അയക്കുകയാണ് ചെയ്യുക. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ബർണബാസ് തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു മാറ്റം വരുത്തുവാനുള്ള കാരണമെന്ന് പറയുന്നത് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പറയുന്നത് പോലെ, ഞാൻ പോകുവിൻ, നിങ്ങൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ജനങ്ങളോട് പ്രഘോഷിക്കും. അതിനെ തുടർന്ന് പറയുന്നുണ്ട്, രോഗികളെ സുഖപ്പെടുത്തുക, മരിച്ചവരെ ഉയർപ്പിക്കുക, അങ്ങനെ തുടങ്ങുന്ന പല കാര്യങ്ങളും പറയുന്നുണ്ട്. അവിടെ പറയുന്ന മറ്റൊരു കാര്യമാണ്, ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി തന്നെ കൊടുക്കുവിനെന്നാണ്. ആ ഒരു ചിന്ത മനസ്സിൽ നിർത്തിക്കൊണ്ട് യേശു പറഞ്ഞ ആ വാക്കുകളിൽ നിന്നുകൊണ്ടാണ് ബർണബാസ് തനിക്കുള്ളവയെല്ലാം വിൽക്കുകയും അത് അപ്പോസ്തലന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തത്. അതിനെ തുടർന്ന് അപ്പോസ്തലൻ ബർണബാസ് അപ്പോസ്തലൻ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് പുറപ്പെടുകയാണ്. യഹൂദരുടെ ഇടയിലൊക്കെ സുവിശേഷം പ്രഘോഷിക്കുകയും നിരവധിയായ വിജാതീയരെ പോലും ക്രിസ്തീയ ജീവിതത്തിലേക്ക് മാറ്റുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ബർണബാസ്. കർത്താവിൽ വിശ്വസ്തനായിരിക്കുക എന്ന് അദ്ദേഹം ബർണബാസ് ആഹ്വാനം ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാനും ചിന്തിക്കേണ്ടത് അത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിൽ വിശ്വസ്തനായിരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട നിമിഷങ്ങളാണ് ഈ ഒരു തിരുനാൾ എന്ന് പറയുക. രണ്ടാമതായിട്ട്, ദാനമായി കിട്ടിയതെല്ലാം ഞാൻ ദാനമായി തന്നെയാണോ നൽകുന്നത് എന്നൊരു ചിന്തയും നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് പുറപ്പെട്ട ബർണബാസ്, വിശുദ്ധ ബർണബാസ് നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നതും അത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ക്രിസ്തുനാഥനെ പ്രഘോഷിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചോ എന്ന് ചിന്തിക്കേണ്ട നിമിഷങ്ങളാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി ചിന്തിച്ചു നോക്കാം.
വിശുദ്ധ ബർണബാസിനെ പോലെ എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടും യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് ഞാൻ ഉരുത്തിരിഞ്ഞോ എന്ന് നമുക്ക് സ്വമേധയാ ചിന്തിച്ചു നോക്കാം. ക്രിസ്തുനാഥൻ പറഞ്ഞ, ക്രിസ്തുനാഥൻ പഠിപ്പിച്ച ഈ ഒരു ചിന്ത ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും അവ ദൈവത്തിൽ നിന്ന് കിട്ടിയ ദാനമാണ്. അവ മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.